ഹായ്, ഞാൻ ഷബീർ ആലങ്ങാടൻ, ബിസിനസ് കൺസൾട്ടൻ്റ് ആണ്. ഞാൻ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഇമ്പോർട്ട് എക്സ്പോർട്ട് ലൈസൻസ് എടുക്കുന്നതിനെ പറ്റി. ഒരുപാട് പേര് എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഒരുപാട് പേർക്ക് എനിക്ക് ഇമ്പോർട്ട് എക്സ്പോർട്ട് ലൈസൻസ് എടുത്തു കൊടുക്കാൻ പറ്റി. അപ്പോൾ അതിൽ സ്ഥിരമായിട്ട് ചോദിക്കുന്ന കുറച്ച് ഡൗട്ടുകൾ അത് ഈ ഒരു വീഡിയോയിൽ ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ് വിചാരിക്കുന്നത്. പല ആളുകളും വിചാരിക്കുന്നത് ഇമ്പോർട്ട് എക്സ്പോർട്ട് ലൈസൻസ് എന്നുള്ളത് ഒരു കിട്ടാക്കനിയാണ്, ഒരുപാട് സമയം ഇതിന് വേണ്ടി വരും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് പല ആളുകളും ഇമ്പോർട്ട് എക്സ്പോർട്ടിനെ പറ്റി ചിന്തിക്കാത്തത് പോലും. അപ്പോൾ ഇവിടെ import export licence documents perfect ആണെങ്കിൽ ഞങ്ങൾ 24 അവേഴ്സിൻ്റെ ഉള്ളിൽ തന്നെ ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അത്രയും നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു ലൈസൻസ് ആണ്. അപ്പോൾ ഇവിടെ ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാണ് വേണ്ടത്? ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ എടുക്കുന്നത് നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ പേരിലാണോ നിങ്ങളുടെ പേഴ്സണൽ പേരിലാണോ എന്നുള്ളതാണ് ആദ്യം നിങ്ങൾ നോക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ എനിക്ക് വിളിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾ നോക്കേണ്ടത് നിങ്ങളുടെ പേരിലെടുക്കണോ നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ പേരിലാണോ. സ്ഥാപനത്തിൻ്റെ പേരിലാണ് നിങ്ങൾ ഏറ്റവും നല്ലത്. എപ്പോഴും സ്ഥാപനത്തിൻ്റെ പേരിലെടുക്കുകയാണ്. ക്ലിയറൻസ് കാര്യങ്ങളൊക്കെ ഒന്നുകൂടി ഈസി ആവണമെന്നുണ്ടെങ്കിൽ സ്ഥാപനത്തിൻ്റെ പേരിലെടുക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ പേരിലാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഡോക്യുമെൻറ്റ്സ് ആയിട്ട് വരേണ്ടത്, അതായത് നിങ്ങൾ ഒരു വ്യക്തി നടത്തുന്ന സ്ഥാപനം പ്രോപ്പർട്ടിഷിപ്പ് ആണെങ്കിൽ നിങ്ങളുടെ ആധാർ കാർഡ്, നിങ്ങളുടെ പാൻ കാർഡ്, നിങ്ങളുടെ ഫോട്ടോ, നിങ്ങളുടെ ഇമെയിൽ ID, mobile number, ഒരു ക്യാൻസൽഡ് ചെക്ക്. അപ്പോൾ സ്ഥാപനത്തിൻ്റെ പേരിലാകുമ്പോൾ കറണ്ട് അക്കൗണ്ടിൽ ആയിരിക്കണം, അതിൻ്റെ ക്യാൻസൽഡ് ചെക്ക് ആയിരിക്കണം. അപ്പോൾ അതായത് ആ ക്യാൻസൽഡ് ചെക്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ പേര് വരും. ഇനി ഇത് നിങ്ങളുടെ വ്യക്തിയുടെ പേരിലാണെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുടെ Aadhaar card, PAN card, photo, email ID, mobile number, നിങ്ങളുടെ പേരിലുള്ള ഒരു ക്യാൻസൽ ചെക്ക്. ഇത്ര ഡോക്യുമെൻറ്റ്സേ ഇമ്പോർട്ട് എക്സ്പോർട്ട് ലൈസൻസിന് വേണ്ടതുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇനി ഇത് പാർട്ട്ണർഷിപ്പോ LLPയോ കമ്പനിയൊക്കെ ആണെങ്കിൽ, പാർട്ട്ണർഷിപ്പ് ആണെങ്കിൽ പാർട്ട്ണർഷിപ്പിൻ്റെ ഡീഡ് വേണം. ഇതിലുള്ള എല്ലാ പാർട്ട്നേഴ്സിൻ്റെയും നേരത്തെ പറഞ്ഞ Aadhaar card, PAN card, photo, email ID, mobile number, ഈ ഒരു ഡീറ്റെയിൽസ് വേണം. ഇനി കമ്പനിയാണെങ്കിൽ കമ്പനീൻ്റെ ഇൻകോർപ്പറേഷൻ സർട്ടിഫിക്കറ്റ്, അതിലെ ഡയറക്ടേഴ്സിൻ്റെ ഡീറ്റെയിൽസ്, ഈ നേരത്തെ പറഞ്ഞ ഡീറ്റെയിൽസ്. ഇനി LLP ആണെങ്കിൽ അതുപോലത്തെ LLPൻ്റെ ഡീഡും അതിൻ്റെ സർട്ടിഫിക്കറ്റും, പിന്നെ ഈ അതിൻ്റെ പാർട്ട്നേഴ്സിൻ്റെ ഡീറ്റെയിൽസും. ഇത് ഈ ഒരു ഡോക്യുമെൻറ്റ്സ് ഉണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇത് ഇമ്പോർട്ട് എക്സ്പോർട്ട് ലൈസൻസ് ചെയ്തു തരാൻ പറ്റും. പിന്നെ ഇമ്പോർട്ട് എക്സ്പോർട്ട് ലൈസൻസ് പല ആളുകളുടെ നമ്മൾ ലൈസൻസ് എന്തിനാണെന്ന് ചോദിക്കുന്ന സമയത്ത് നമുക്ക് എന്താണ് ബിസിനസ് ചോദിക്കും. അതായത് എന്ത് ബിസിനസ് ആണെന്ന് അറിയുമ്പോഴല്ലേ നമുക്ക് അതിനെപ്പറ്റി കറക്റ്റായിട്ട് കൺസൾട്ട് ചെയ്യാൻ പറ്റുക. അപ്പോൾ അവർ പറയും എക്സ്പോർട്ട് ബിസിനസ് ആണ്. എക്സ്പോർട്ട് ബിസിനസ് എന്ന് പറഞ്ഞൊരു ബിസിനസ് അല്ല. നിങ്ങൾക്കൊരു ബിസിനസ് ഉണ്ടാവും. അതായത് ഞാനൊരു ഫർണിച്ചർ മാനുഫാക്ചർ ചെയ്യുന്ന ആളാണ്, അതല്ലെങ്കിൽ ഞാനൊരു ഇന്നൊരു ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന ആളാണ്. അപ്പോൾ അങ്ങനെ ഒരു സ്പെസിഫൈ ചെയ്തൊരു ബിസിനസ് ഉണ്ടാവും. അതെന്താണെന്നാണ് നമുക്ക് അറിയേണ്ടത്. അപ്പോൾ അതെന്താണെന്ന് അറിഞ്ഞാലേ നമുക്ക് അതുമായി ബന്ധപ്പെട്ട് കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഗൈഡ് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ അതാണ് നിങ്ങളൊരു നമ്മളെ വിളിക്കുന്ന സമയത്താണെങ്കിലും നിങ്ങൾ പറഞ്ഞതിൻ്റെ നിങ്ങളുടെ ബിസിനസ് കാറ്റഗറി എന്താണ്, എന്ത് ബിസിനസ്സാണ് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇമ്പോർട്ട് എക്സ്പോർട്ട് ലൈസൻസ് നമ്മൾ എടുത്തു കൊടുക്കുന്ന സമയത്ത് നമ്മളെല്ലാ, അതായത് നിങ്ങൾ ഒരു നോർമലി വരുന്ന എല്ലാ കാര്യങ്ങളും, അതായത് ഇവിടുന്ന് എക്സ്പോർട്ട് ചെയ്യാൻ പറ്റിയ ഒരുവിധം പ്രൊഡക്റ്റുകളും സർവീസുകളൊക്കെ നമ്മൾ എനേബിൾ ചെയ്തിട്ടാണ് ഇമ്പോർട്ട് എക്സ്പോർട്ട് ലൈസൻസ് നമ്മൾ എടുത്തു കൊടുക്കുന്നത്. പിന്നീട് നിങ്ങൾക്കത് അപ്ഡേറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യം ഇമ്പോർട്ട് എക്സ്പോർട്ടിൻ്റെ കാര്യത്തിൽ വരില്ല. പിന്നെ നമ്മൾ ഈ ഒരു കാര്യങ്ങൾ എന്ത് ബിസിനസ്സാണ് നിങ്ങൾ ചെയ്യുന്നത് എന്ന് ചോദിക്കാൻ കാരണം പല ആളുകളും വിചാരിക്കുന്നത് ഇമ്പോർട്ട് എക്സ്പോർട്ട് ലൈസൻസ് കിട്ടിക്കഴിഞ്ഞാൽ ഓ അത് മതി നമുക്കൊരു സാധനം എക്സ്പോർട്ട് ചെയ്യാൻ. അങ്ങനെയല്ല. നിങ്ങൾ ഒരു പ്രോഡക്റ്റ് ഇപ്പോൾ നിങ്ങൾ ഒരു ഉദാഹരണം, നിങ്ങളൊരു ഫുഡ് ബിസിനസ് ചെയ്യുന്ന ആളാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ലൈസൻസ് എന്തായാലും നിങ്ങൾ എടുത്തിരിക്കണം. അതായത് FSSAIയുടെ ലൈസൻസ് എടുത്തിരിക്കണം. അത് നിങ്ങൾ പാക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ നാട്ടിലെ നമുക്കറിയാം Legal Metrology യുടെ Packer ലൈസൻസ് എടുത്തിരിക്കണം. അപ്പോൾ അതുമായി ഇപ്പോൾ ഒരു എന്ത് പ്രൊഡക്റ്റാണ് നിങ്ങൾ എക്സ്പോർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അത് നാട്ടിലെ നിയമം അനുസരിച്ച് അതുമായി ബന്ധപ്പെട്ട എല്ലാ ലൈസൻസും രജിസ്ട്രേഷനും നിങ്ങൾ എടുത്തിരിക്കണം. അതിന് പുറമെയാണ് Import Export Licence എടുക്കേണ്ടത്. അപ്പോൾ അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ പല ആളുകളും നേരെ ഇങ്ങനെ തെറ്റിദ്ധാരണ ഉണ്ട്, അത് എക്സ്പോർട്ട് ആയതുകൊണ്ട് തന്നെ Export Licence മാത്രം എടുത്താണ്ട് നമുക്ക് എക്സ്പോർട്ട് ചെയ്യാം. അങ്ങനെയല്ല, നിങ്ങൾ എന്താണ് എക്സ്പോർട്ട് ചെയ്യുന്നത് അതുമായി ബന്ധപ്പെട്ട ലൈസൻസുകൾ നാട്ടിൽ എടുക്കണം. അതിൻ്റെ പുറമെയാണ് എന്ത് ചെയ്യേണ്ടത്, ഈ ഒരു Import Export Licence എടുക്കേണ്ടത്. അപ്പോൾ ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. പിന്നെ ഞങ്ങൾ ചെയ്തു കൊടുക്കുന്ന സർവീസ് ഇതുമായി ബന്ധപ്പെട്ട ലൈസൻസ്, രജിസ്ട്രേഷന്, അതുമായി ബന്ധപ്പെട്ട ഫയലിങ് കാര്യങ്ങൾ, ഇത്തരം കാര്യങ്ങളാണ് ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഷിപ്പ്, അതായത് ഒരു പ്രൊഡക്റ്റ് നമ്മൾ എന്ത് ചെയ്യാം, മറ്റൊരു രാജ്യത്തേക്ക് അയക്കുമ്പോൾ അതിൻ്റെ ഷിപ്പിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, ലോജിസ്റ്റിക്സ് ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അത് ഷിപ്പിംഗ് ഏജൻസീസാണ്. ആ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുന്നില്ല. ഞങ്ങൾ ചെയ്യുന്നത് അതുമായി ബന്ധപ്പെട്ട ലൈസൻസുകളും രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെയാണ് ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും റിക്വയർമെൻറ്റ്സ് ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. എൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. മറ്റൊരു കാര്യം ഓർമ്മപ്പെടുത്താനുള്ളത്, ഒരുപാട് പേര് അക്കൗണ്ട്സ് ടാക്സ് എന്ന മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷേ ഇതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള അറിവുകളില്ലാതെ ഒരു ഫ്ലോയിൽ ചെയ്ത് പോകുന്ന ആളുകളുണ്ട്. അപ്പോൾ അങ്ങനത്തെ ആളുകൾക്ക് നിങ്ങളുടെ സ്കില്ലൊന്ന് ഡെവലപ്പ് ചെയ്യണമെങ്കിൽ, അതുപോലെ തന്നെ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ ആളുകൾ, അല്ലെങ്കിൽ CA CM ഒക്കെ കഴിഞ്ഞ ആളുകൾക്ക് പ്രാക്ടിക്കലായിട്ട് നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട് അക്കൗണ്ട്സ് ടാക്സ് എന്ന മേഖലയിൽ. അതായത് നിങ്ങൾക്ക് ട്രെയിനിങ് കൊടുക്കുന്നത് പ്രൊഫഷണലായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ആളുകളാണ് ട്രെയിനിങ് കൊടുക്കുന്നത്. ഞങ്ങൾ വളരെ ചെറിയ എമൗണ്ടിലാണ് ഇപ്പോൾ ഇനീഷ്യലി കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള ആളുകളാണ് നിങ്ങൾക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇത് ഞങ്ങളിപ്പോൾ ഒരു GST ആണെങ്കിൽ GSTയുടെ ഡീറ്റെയിൽ ആയിട്ട് ഏതൊരു സ്ഥാപനത്തിൽ GST file ചെയ്യുന്നതാണെങ്കിലും അതെങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ ഒരു ഉദാഹരണത്തിന് നമുക്ക് മൂന്നാല് തരത്തിൽ GST file ചെയ്യാം. അപ്പോൾ ഒരു നോർമൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ടീച്ചേഴ്സ് പഠിപ്പിക്കുന്ന സമയത്ത് അത് ഡയറക്റ്റായിട്ട് എങ്ങനെയാണ് സൈറ്റിൽ കയറി ചെയ്യുക എന്നുള്ളത് പറഞ്ഞ ഒരാളുടെ നോളജേ അവർക്ക് ഉണ്ടാവുള്ളൂ. കാരണം അവർക്കതിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളാവില്ല. നമ്മളുടെ സ്ഥാപനത്തിൽ നമ്മൾ ഒരു GST filing ആണെങ്കിൽ അതിൽ മൂന്നോ നാലോ തരത്തിൽ അതെങ്ങനെയാണ് ഫയൽ ചെയ്യുക. അപ്പോൾ നമുക്ക് ടാലി എന്ന സോഫ്റ്റ്വെയർ ഡയറക്റ്റായിട്ട് കയറ്റി ചെയ്യാം, GSTയുടെ സൈറ്റ് ഡയറക്റ്റായിട്ട് ചെയ്യാം. എന്നാൽ പല സ്ഥാപനങ്ങളും പല കസ്റ്റം സോഫ്റ്റ്വെയർ ഈ കാര്യം യൂസ് ചെയ്യാം. അപ്പോൾ ഏതൊരു സ്ഥാപനത്തിൽ ഡാറ്റയാണെങ്കിലും അതെങ്ങനെ നമുക്ക് GSTയുടെ സൈറ്റിലേക്ക് വളരെ ഈസി ആയിട്ട് കയറ്റാം, ഫയൽ ചെയ്യുക, അത്തരം കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പ്ലസ് ഒരു പ്രാക്ടിക്കൽ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. ഇവിടുന്ന് പോകുന്ന ആളുകൾക്ക് 100% ക്വാളിറ്റി ഞങ്ങൾ ഗ്യാരണ്ടി ചെയ്തിട്ടാണ് നമ്മൾ ഇവിടുന്ന് ഓരോ സ്റ്റാഫിനെയും ഇറക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ആർക്കെങ്കിലും താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളുടെ ഓഫീസ് കാര്യങ്ങളൊക്കെ വരുന്നത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി എന്ന സ്ഥലത്താണ്. ഇനി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് GST filing കാര്യങ്ങളൊക്കെ പഠിക്കാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ അവർക്കും എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഈ ഒരു കാര്യങ്ങൾ ട്രെയിനിങ് കാര്യങ്ങളൊക്കെ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ thank you, thank you for watching.